ബാലതാരത്തിലൂടെയെത്തി മലയാളി മനസ്സിൽ സ്ഥാനം പിടിച്ച താരമാണ് എസ്തർ അനിൽ. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യത്തിലെ മോഹൻലാലിന്റെ രണ്ടാമത്തെ മകളെയാണ് മലയാളികൾക്കെന്നും ഓർക്കുന്നത്. താരത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. പിന്നീട് ദൃശ്യത്തിന്റെ തമിഴ് റീമേക്കായ പാപനാശത്തിൽ കമൽഹാസന്റെ മകളായും എസ്തർ അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ സജീവമായ എസ്തർ തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. താരം പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ ഏറെ ശ്രദ്ധ നേടാറുമുണ്ട്. അതേസമയം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും താരം നേരിടുന്നുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ചൊരു പോസ്റ്റിപ്പോൾ ചർച്ചയാവുകയാണ്. മാലദ്വീപിൽ നടത്തിയ യാത്രയെപ്പറ്റിയാണ് താരമിപ്പോൾ ആരാധകരുമായി പങ്കുവച്ചത്. ഒരു ട്രാവൽ ഏജൻസിയുമായി സഹകരിച്ച് മാലദ്വീപ് യാത്രയിലാണ് എസ്തർ. മാലദ്വീപിൽ വെച്ച് സ്നോർക്കലിംഗ് ചെയ്യുന്നതിന്റെയും സ്രാവുകൾക്കൊപ്പം നീന്തുന്നതിന്റെയും വീഡിയോ എസ്തർ പങ്കുവച്ചിട്ടുണ്ട്. ബീച്ച് റിസോർട്ടിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങളും എസ്തർ പങ്കുവച്ചു.